The Kerala story എന്ന സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും പ്രതിഷേധങ്ങളും പിന്തുണയ്ക്കലുകളും ഇന്ത്യയിൽ ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളും തീവ്രവാദത്തെ പിന്തുണയ്ക്കാത്ത മോഡറേറ്റ് മുസ്ലിമുകളും ഈ സിനിമയ്ക്ക് അവകാശപ്പെട്ട ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പിന്തുണച്ച് സിനിമയെ കാത്തിരിക്കുമ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും അവരുടെ കയ്യിൽ നിന്ന് അച്ചാരം പറ്റുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് കണ്ട് അധികാര സ്വപ്നങ്ങൾ കാണുന്ന ഇടതന്മാരും വലതന്മാരും ഇസ്ലാമിസ്റ്റുകളെ സുഖിപ്പിക്കാൻ ഈ സിനിമ സംഘപരിവാർ അജണ്ടയാണെന്നും മതനിന്ദയാണെന്നും ഇസ്ലാമോഫോബിയാണെന്നുമൊക്കെ വിളിച്ചു കൂവുകയാണ്. ഒടുവിലിതാ മുഖ്യമന്ത്രി pinarayi vijayan ഉം കേരള സ്റ്റോറിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. മതനിരപേക്ഷതയുടെ ഭൂമികയായ കേരളത്തെ മതതീവ്രവാദത്തിന്റെ കേന്ദ്രസ്ഥാനമായി പ്രതിഷ്ഠിക്കുന്ന സംഘപരിവാർ കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് ആസൂത്രിതമായി നിർമ്മിച്ചതാണ് ഈ സിനിമയെന്നാണ് pinarayi തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നേട്ടമുണ്ടാക്കാൻ സംഘപരിവാർ നടത്തുന്ന ശ്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ വേണം പ്രൊപ്പഗാൻഡ സിനിമകളെയും അതിലെ മുസ്ലിം അപരവൽക്കരണത്തെയും കാണാനെന്നും pinarayi ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. എന്തായാലും കേരള സ്റ്റോറിക്കെതിരെ ഫേസ്ബുക്ക് വഴി ആഞ്ഞടിക്കാൻ ആരംഭിച്ച പിണറായിയോട് കേരള സമൂഹത്തിന് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ലവ് ജിഹാദിന്റെ ഇരകളായ അനേകം പെൺകുട്ടികളുമായി സംസാരിച്ച് അതിൽ 3 പെൺകുട്ടികളുടെ ജീവിതത്തിന്റെ സത്യസന്ധമായ ആവിഷ്കാരമാണ് കേരള story എന്ന് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുമ്പോൾ അതെങ്ങനെ ചുമ്മാ തള്ളിക്കളയാൻ സാധിക്കും? മതനിരപേക്ഷതയുടെ ഭൂമികയെന്ന് pinarayi പറഞ്ഞ കേരളത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് ചിലരുടെ ഹിഡൻ അജണ്ടയുടെ ഭാഗമായി ഈശോ എന്ന സിനിമയും കക്കുകളി എന്ന നാടകവും പുറത്തിറക്കിക്കൊണ്ട് ക്രൈസ്തവ അപരവൽക്കരണത്തിനും വർഗീയ ധ്രുവീകരണത്തിനും കളമൊരുക്കിയപ്പോൾ മുഖ്യമന്ത്രി സാറിന് എന്താ ആശങ്കയൊന്നും തോന്നാതിരുന്നത്? അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് അതിന് ആക്കം കൂട്ടിയ ഇടത് സംഘടനകൾ അന്ന് ക്രൈസ്തവരെ അപമാനിച്ചപ്പോൾ മുഖ്യമന്ത്രി പാലിച്ച മൗനം ദുരൂഹമായിരുന്നില്ലേ? കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നേട്ടമുണ്ടാക്കാൻ നടത്തിയ ഇടത് പരിശ്രമത്തിന്റെ ഭാഗമായിരുന്നോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാത്ത വിധത്തിൽ അന്നങ്ങ് നിഷ്ക്രിയനായിരുന്നത്? love jihad എന്ന പ്രണയക്കെണിയുടെ ജീവിക്കുന്ന സാക്ഷികളായി നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും മെറിൻ ജേക്കബുമൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ മുഖ്യമന്ത്രി ഇരിക്കുന്ന കസേരയിലിരുന്ന VS Achuthanandan വർഷങ്ങൾക്ക് മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു കേരളത്തെ മുസ്ലിം രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന ചിലരുടെ ഹിഡൻ അജണ്ടകളെക്കുറിച്ച്. അതിനാൽ ആ വിഷയത്തെ ആധാരമാക്കി ഇന്ത്യയിലെ നിയമങ്ങൾക്കുള്ളിൽ നിന്ന് ഒരു സിനിമയെടുത്താൽ അതുവഴി കേരളം എങ്ങനെയാണ് ലോകത്തിന്റെ മുമ്പിൽ അവഹേളിക്കപ്പെടുന്നത് എന്ന് മുഖ്യമന്ത്രി തന്നെ വിശദീകരിക്കേണ്ടിയിരിക്കുന്നു. love jihad ഇല്ലെങ്കിൽ പിന്നെ കോട്ടയം ജില്ലയിൽ നിന്ന് കാണാതായ ജസ്ന എവിടെയാണെന്നും മുഖ്യമന്ത്രി തുറന്നു പറയട്ടെ.
IS റിക്രൂട്ട്മെന്റിന്റെ താവളമാണ് കേരളമെന്ന് മുഖ്യമന്ത്രി തന്നെ നിയമിച്ച DGP Loknath Behera പോലും ആണയിട്ട് പറഞ്ഞ സ്ഥിതിക്ക് അതെങ്ങനെ സംഘപരിവാറിന്റെ അജണ്ടയാക്കും മുഖ്യമന്ത്രി? ചില യാഥാർത്ഥ്യം തുറന്നു കാട്ടിയാൽ അത് കേരളത്തെ അവഹേളിക്കുന്നതാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നതിന്റെ പിന്നിലെ ചേതോ വികാരം എന്താണ് എന്ന് മുഖ്യമന്ത്രി തന്നെ പറയട്ടെ. വിശുദ്ധ ബൈബിൾ കത്തിച്ചും യേശുക്രിസ്തുവിനെ അവഹേളിച്ചും കൊണ്ട് ഇസ്ലാമിസ്റ്റുകൾ ഇവിടെ അഴിഞ്ഞാടിയപ്പോൾ കേരളത്തിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനും വർഗീയതയുടെ വിഷവിത്തുകൾ വിതയ്ക്കാനുമാണ് അവർ ശ്രമിക്കുന്നതെന്ന് പോസ്റ്റിടാൻ ക്രൈസ്തവരുടെ കൂടെ മുഖ്യമന്ത്രിയായ pinarayi vijayan എന്താ തോന്നാതിരുന്നത്? നാട്ടിൽ വിഭാഗീയതയും ഭിന്നിപ്പും ഉണ്ടാക്കാൻ ഈശോ എന്ന സിനിമയും കക്കുകളി എന്ന നാടകത്തെയും ഉപയോഗിച്ചവരെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽപ്പെടുത്തി മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ ന്യായീകരിച്ചപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നത് ഈ നാടിനെ വർഗീയവൽക്കരിക്കാനും നുണകൾ പടച്ചുവിടാനും ജനങ്ങളെ ഭിന്നിപ്പിക്കുവാനുമുള്ള ലൈസൻസ് അല്ലെന്നും വർഗീയ വിഭാഗീയ നീക്കങ്ങളെ മലയാളികൾ ഒന്നടങ്കം തള്ളിക്കളയണമെന്നും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണാവോ അഭ്യർത്ഥിക്കാതിരുന്നത്? വ്യാജ പ്രചാരണങ്ങളിലൂടെ സമൂഹത്തിൽ അശാന്തി പരത്താനുള്ള വർഗീയ ശ്രമങ്ങൾക്കും സാമൂഹ്യ വിരുദ്ധ നീക്കങ്ങൾക്കുമെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അന്നങ്ങ് പറയാതിരുന്നതിന്റെ പിന്നിൽ ദുരൂഹമായ കാരണങ്ങൾ ഇല്ലേ? ക്രൈസ്തവരുടെയും ഹൈന്ദവരുടെയും വോട്ട് വാങ്ങി ജയിച്ച് അധികാരത്തിൽ കയറിയിട്ട് അവരോട് ഒരു നിലപാടും മറ്റുള്ളവരോട് വേറൊരു നിലപാടും സ്വീകരിക്കുന്നത് മതനിരപേക്ഷ സമൂഹത്തിലെ ഒരു ഭരണാധികാരിക്ക് ഭൂഷണമാണോ? അത് ഇരട്ടത്താപ്പും കാര്യസാധ്യത്തിനു വേണ്ടിയുള്ള വില കുറഞ്ഞ അടവുമല്ലേ? ചോദ്യങ്ങൾ ഇനിയുമുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് മുഖ്യമന്ത്രി നടത്തുന്ന വർഗീയ പ്രീണനം മതനിരപേക്ഷ കേരളത്തിന് കടുത്ത അപമാനം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്.